ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസകോളത്തിലാണെങ്കിലും അല്ലെങ്കിലും അനേക യുവതി യുവാക്കളുടെ വിവാഹം നടക്കാതെ നിൽക്കുന്നതിൻ്റെ ആത്മീകവും അതിൻ്റെ ഒരു ഭൗതികവുമായ കാരണം എന്താണ് എന്ന് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. ഒരു വചനം വായിച്ചാട്ടെ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം.
അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, ഞാൻ അവന് അനുയോജ്യമായ ഒരു തുണയെ സൃഷ്ടിക്കും എന്ന് അരുളിച്ചെയ്തു.
അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് തക്ക ഒരു തുണയെ ഞാൻ നിർമ്മിക്കും എന്ന് ഈ ബൈബിൾ എഴുതിയേക്കുന്നു. ഇംഗ്ലീഷ് ബൈബിളിൽ അത് എഴുതിയേക്കുന്നത് ഹെൽപ്പർ എന്നാ. ഹെൽപ്പർ, ആ തുണ എന്നതിന് എഴുതിയിരിക്കുന്ന വാക്ക് ഹെൽപ്പർ എന്നാ. ഹെൽപ്പർ എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം സഹായി എന്ന. സഹായി. മനുഷ്യൻ യഥാർത്ഥത്തിൽ അന്വേഷിക്കുന്നത് ഇണയെയാണ്. ഇപ്പോഴത്തെ രീതി പറഞ്ഞാൽ പാർട്ട്ണറെയാണ്, ഈക്വലാണ്, എല്ലാം കൊണ്ടും ചേരുന്നതായിരിക്കണം, തുല്യമായിരിക്കണം. പറ്റുമെങ്കിൽ ഒരു ശകലം കൂടിയിരുന്നാലും നല്ലത്. സമ്പത്തിലും സൗന്ദര്യത്തിലും കുടുംബത്തിലും വിദ്യാഭ്യാസത്തിലും എല്ലാം. ഈ മധ്യ കേരളത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, നമ്മൾ പെണ്ണെടുക്കുമ്പം ഇച്ചിര താന്നിടത്തുനിന്ന് എടുക്കണം, പെണ്ണ് കൊടുക്കുമ്പം ഇച്ചിര കൂടിയിടത്ത് കൊടുക്കണം. എല്ലാം ഇച്ചിരിയേ ഉള്ളൂ. പെണ്ണെടുക്കുമ്പോൾ ഇച്ചിര താന്നിടത്തുനിന്ന് എടുക്കണം, പെണ്ണ് കൊടുക്കുമ്പം ഇച്ചിര കൂടിയിടത്ത് കൊടുക്കണം. ഇതെല്ലാം ഈ പാർട്ട്ണർ എന്നതിൻ്റെ ഒരു അവസ്ഥയാണ്. എന്നാൽ വചനം പറയുന്നത് പാർട്ട്ണറെ എടുക്കുമെന്നല്ല. എന്ന് പറഞ്ഞാൽ വചനം പറയുന്ന അത് തുണ എന്നതിൻ്റെ യഥാർത്ഥ മലയാള അർത്ഥം സഹായി എന്ന. ഞാൻ ഓർത്തിട്ടുണ്ട്, ഈ ഇംഗ്ലീഷിൽ ഇങ്ങനെ ഹെൽപ്പർ എന്നെഴുതിയത് ഇവിടെ വന്നപ്പോൾ എങ്ങനെ തുണയായി, എങ്ങനെ ഈക്വലായി, എങ്ങനെ പാർട്ട്ണറായി എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മുടെ ബുദ്ധിപരമായി നോക്കുമ്പോൾ രണ്ടുപേരും രണ്ട് വ്യക്തികളാണ്, അത് ഈക്വലാണ് എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഈ ഫെമിനിസ്റ്റ് ചിന്താഗതികളൊക്കെ ഉള്ള ഇടയ്ക്ക് അത് കറക്റ്റായിട്ടും അങ്ങനെ തോന്നും. മനുഷ്യൻ ചിന്തിക്കുന്ന മാച്ചായിരിക്കണം. സമ്പത്തിലും വിദ്യാഭ്യാസത്തിലും സൗന്ദര്യത്തിലും അറിവിലും. ചിലർ പറയില്ലേ, ഓഹ് ആങ്ങളെയും പെങ്ങളും പോലെയൊക്കെ ഇരിക്കുന്നെന്ന്. കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ വിവാഹങ്ങൾ നടക്കാത്തതിൻ്റെ യഥാർത്ഥ കാരണം അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ യഥാർത്ഥ ഉദ്ദേശം വളർന്നിട്ടില്ലെന്നാണ്.
മാതാപിതാക്കളുടെയും യുവതി യുവാക്കളുടെയും നോട്ടം ഇങ്ങനെയുള്ള കാര്യത്തിലേക്കാണ്. വിദ്യാഭ്യാസം, കുടുംബം, സമ്പത്ത്, സൗന്ദര്യം ചേർന്ന് പോകാൻ പറ്റുമോ? ചേർന്ന് പോകാൻ പറ്റുമോ? അതൊത്തില്ല, നടക്കുന്നില്ല. ഇപ്പോൾ കല്യാണങ്ങൾ ദീർഘകാലം ചാറ്റ് ചെയ്തിട്ട് ചാറ്റിങ് കഴിഞ്ഞിട്ടാണ് പറയുന്നത് നടക്കുകയായിരുന്നു. എന്നാ കാര്യം എന്ന് വെച്ചാൽ, ഓ അത് ചേർന്ന് പോകാൻ പറ്റിയല്ല, വേണ്ടെന്ന് വെച്ചു. പറയുമ്പോൾ കാര്യങ്ങളൊക്കെ നല്ലതാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല കാര്യങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പോക്ക്. അനേക വീടുകളിൽ മാന്യം മര്യാദയ്ക്ക് വിവാഹം നടക്കാമായിരുന്ന കാലത്ത് അത് നടത്തിയില്ല. അന്ന് വലിയ വലിയ ഡിമാൻഡുമായിട്ടിരുന്നു. എനിക്കറിയാം, ഒരു മനുഷ്യൻ തനിക്കൊരു പെൺകുട്ടി ഉണ്ടായപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊണ്ട് ബാങ്കിൽ അവളുടെ വെരി ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടു. അത് സ്വാഭാവികമായിട്ട് അഞ്ച് വർഷമാകുമ്പോൾ പത്ത് ലക്ഷമാകും. വീണ്ടും എടുത്ത് ഡിപ്പോസിറ്റ് ചെയ്തു. പത്ത് വർഷമാകുമ്പോൾ ഇരുപത് ലക്ഷമാകും. പതിനഞ്ച് വർഷമാകുമ്പോൾ അത് നാൽപ്പത് ലക്ഷമാകും. ഇരുപത് വർഷമാകുമ്പം അത് എൺപത് ലക്ഷമാകും. ഇരുപത്തഞ്ച് വർഷമാകുമ്പം അത് ഒരു കോടി അറുപത് ലക്ഷമാകും. ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ഈ മനുഷ്യൻ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ പെൺകുട്ടി ഭയങ്കര ഉന്നത വിദ്യാഭ്യാസം, സൗന്ദര്യം എല്ലാം ഉള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറുക്കന്മാരെ കിട്ടിയില്ല. അന്വേഷിച്ച് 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 ഇപ്പോൾ പെണ്ണിന് നാൽപ്പത്തിരണ്ട് വയസ്സായി. ഇപ്പോൾ എന്നതേലും മതിയെന്നായി. കോടി പത്ത് പന്ത്രണ്ട് കോടി രൂപ ബാങ്കിൽ കിടപ്പുണ്ട്. പെങ്കൊച്ചിന് കൊടുക്കാനായിട്ട് പത്ത് പന്ത്രണ്ട് കോടി രൂപ ബാങ്കിൽ കിടപ്പുണ്ട്. പെങ്കൊച്ചിപ്പോൾ ഇങ്ങനെയായി, വളഞ്ഞു കുത്തി പ്രായമായി, മുഖത്ത് ചൊളിവും വീണു, എല്ലാം വീണു. ഇപ്പം ഡിമാൻഡ് ഇപ്പം ഡിമാൻഡ് ഇല്ലെന്ന് പറഞ്ഞാലും വരുന്നവർക്ക് ഡിമാൻഡുണ്ടല്ലോ. അതൊക്കെ വിവാഹം നടക്കുവോ എന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം അവർ നോക്കിയത് ഒരു പാർട്ട്ണറെയാണ്, ഒരു ഷെയറുകാരെയാണ്. എന്നാൽ ദൈവം നോക്കുന്നത് അങ്ങനെയല്ല, ഒരു സഹായിയാ. പുരുഷന് സഹായിയായിട്ട് സ്ത്രീയെ ഉണ്ടാക്കിയെന്ന് എഴുതിയേക്കുന്നത്, സഹായിയായി. ഈ മാതാപിതാക്കൾ നോക്കുന്നത് മകനോ മകക്കോ ഒരു സഹായി, അല്ലെ മകൻ ഒരു സഹായി വേണമെന്ന് അവർ നോക്കേണ്ടത്, ഹെൽപ്പർ. അതുകൊണ്ട് അതുകൊണ്ട് വിവാഹങ്ങൾ നടക്കുന്നില്ല. ഈ തുണ എന്ന രീതിയിൽ ഇതിനെ ചിന്തിക്കുമ്പോൾ, പാർട്ട്ണർ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ അത് ഒക്കുകയില്ല പല സ്ഥലത്തും. ഇണയെന്ന് പറഞ്ഞാൽ ഈക്വൽ, ഈക്വലാ. തുണ എന്ന് പറഞ്ഞാൽ സഹായി. ഇവിടെ ഇന്നിപ്പോൾ ആർക്കും സഹായിയെ വേണ്ട, മാച്ചായ ഇണയെ മതി, പാർട്ട്ണറെ മതി. നമുക്കറിയാലോ, ഒരു ബിസിനസ്സിനകത്ത് പാർട്ട്ണർ എപ്പോഴാണ് വരുന്നത്? രണ്ട് പേര് ചേർന്ന് ഒരു ബിസിനസ് തുടങ്ങുമ്പം, രണ്ടുപേരും ഒരുപോലെ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അവർ രണ്ടുപേരും ഉടമസ്ഥന്മാരാണ്, രണ്ടുപേരും ഓണർമാരാണ്. അവർ രണ്ട് ഉടമസ്ഥന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ അപ്പം തന്നെ പാർട്ട്ണർഷിപ്പ് പിരിയുക. വിവാഹത്തിലേക്ക് ഈ പാർട്ട്ണർഷിപ്പ് വന്നപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഒരു ചിന്ത വരുമ്പോൾ അപ്പം തന്നെ ഇത് പിരിയുക.
നല്ലൊരു ശതമാനം ആളുകൾ ഇന്ന് ഡൈവോഴ്സിൻ്റെ വക്കിലോ അല്ലെങ്കിൽ ഡൈവോഴ്സോ ആണ്. നമ്മൾ മനസ്സിലാക്കുന്നത് വിദേശത്തൊക്കെയുള്ള പല കുടുംബങ്ങളിലും നാട്ടിൽ വരുമ്പോൾ രണ്ട് കൂട്ടരോട് ഒരുമിച്ച് വന്ന ഒരു അഭിനയമൊക്കെ കാണിക്കുന്നു എന്നുള്ളതല്ലാതെ പലതും ഡിവ ഡൈവോഴ്സ് നടന്ന രീതിയിലാണ് ജീവിക്കുന്നത്. കാരണം ഇത് പാർട്ട്ണർമാരാണ്. പാർട്ട്ണർമാർക്ക് ചേർന്ന് പോകാൻ പറ്റുന്നില്ലെങ്കിൽ അവർ പാർട്ട്ണർഷിപ്പ് പിരിയും. പക്ഷേ ആ പാർട്ട്ണർഷിപ്പ് പിരിയുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട് താനും. പലർക്കും ഈ പാർട്ട്ണർഷിപ്പ് അന്വേഷിക്കുന്നത് കൊണ്ട് കല്യാണം നടക്കാതെയും പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ തന്നെ അവർ മനസ്സിലാക്കും ഇത് ഇങ്ങനെയൊന്നും പോയാൽ നടക്കുകയില്ലെന്ന് മനസ്സിലാകുമ്പോൾ ഇവരുടെ പ്രായം പോകും. കാരണം ദൈവം ഉണ്ടാക്കിയത് ഹെൽപ്പറയാണ്. ജോഡിയെ അന്വേഷിക്കുന്നത് ആ മനുഷ്യൻ്റെ പണി. ദൈവം ഹെൽപ്പറെ ഉണ്ടാക്കിയത് കൊണ്ട് ഈ ഹെൽപ്പറെ അന്വേഷിച്ചാലേ കിട്ടുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കൾ ആമക്കൾക്ക് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായി ദൈവം അവനായി ഉണ്ടാക്കിയത് ഹെൽപ്പറയാണ് എന്ന രീതിയിൽ അന്വേഷിക്കണം. പെമ്മക്കൾ പെമ്മക്കൾക്ക് ആമക്കളെ അന്വേഷിക്കുമ്പോൾ അത് അതിൻ്റെതായ രീതിയിൽ അന്വേഷിക്കണം. തുല്യമായൊരവസ്ഥയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നടക്കില്ല. ഇപ്പം ഈ കല്യാണത്തിനൊക്കെ സാധാരണ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, എൻ്റെ കൊച്ചിനൊരു ചെറുക്കനെ വേണം, അല്ലെ എൻ്റെ ചെറുക്കൻ ഒരു ഒരു കൊച്ചിനെ വേണം, ഒരു പെൺകൊച്ചിനെ വേണം. എങ്ങനെയുള്ളത് വേണം? ദൈവഭയമുള്ള കൊച്ചിനെ വേണം. പത്രപരസ്യങ്ങൾ കണ്ടിട്ടില്ലേ? പ്രത്യേകിച്ച് വിശ്വാസികളുടെ ഈ പശ്ചാത്തലത്തിലുള്ള പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് എഴുതിയേക്കുന്ന ദൈവഭയമുള്ള ഒരു കുട്ടിയെ വേണം. ദൈവഭയമുള്ള കുട്ടി. ദൈവഭയമുള്ള കുട്ടി വന്നാൽ കുഴപ്പങ്ങളോട് കുഴപ്പങ്ങളായിരിക്കും. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ യോന ദൈവഭയം ഉണ്ടായിരുന്നവനാ. ദൈവഭയം ഉണ്ടായിരുന്നത് കൊണ്ട് അവനോട് നിനവയിലോട്ട് പോകാൻ പറഞ്ഞപ്പോൾ അവൻ തർസീസിലോട്ട് പോയി. ദൈവഭയമല്ല വേണ്ടത്. പിന്നെ എന്താ വേണ്ടെന്ന് നോക്കിയേ, യോഹന്നാൻ പതിനാലിൻ്റെ പതിനഞ്ചെടുത്തേ.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ അനുസരിക്കും.
ആ ആ കൽപ്പനകൾ അനുസരിക്കുന്നവൻ. അവിടെ എന്നാന്ന് എഴുതിയേക്കുന്നത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകൾ അനുസരിക്കും. സ്നേഹിക്കുന്നവൻ കൽപ്പന അനുസരിക്കും. ഭയമുള്ളവൻ വേറെ വഴിക്ക് പോകും. ദൈവഭയമുള്ളതിനെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് വേറെ വഴിക്ക് പോകും. അതിനോട് പറഞ്ഞാൽ അത് വേറെ രീതി ചിന്തിക്കും. വരുമ്പോഴേ പറയും, ഓ നമുക്ക് ഈ കാരണന്മാരുടെ കൂട്ടത്തൊന്നും ഇവിടെ ജീവിക്കേണ്ട, നമുക്കൊരു പ്രൈവസിയൊക്കെ വേണം, പോയേക്കാന്ന് പറയും. അതേസമയത്ത് ദൈവ സ്നേഹമുള്ളവർക്കാണെങ്കിൽ, ദൈവത്തിനോട് സ്നേഹമുള്ളവരാണെങ്കിൽ കൽപ്പന അനുസരിക്കും. വചനം എന്നാ പറയുന്നത്? നീ ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നീ നിൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. കൽപ്പന അനുസരിക്കാൻ തയ്യാറാകും ദൈവത്തോട് സ്നേഹമുള്ളവൻ. അതുകൊണ്ട് ഞാൻ മാതാപിതാക്കളോട് പറയട്ടെ, നിങ്ങൾ ഒന്നാമത് നിങ്ങളുടെ മക്കൾക്ക് സഹായി അന്വേഷിക്കണം.
തക്ക സഹായിയെ. രണ്ട്, ദൈവഭയമുള്ളവരെ അല്ല അന്വേഷിക്കേണ്ടത്, ദൈവത്തോട് സ്നേഹമുള്ളവരെ അന്വേഷിക്കണം. ദൈവത്തോട് സ്നേഹമുള്ളവൻ ആ സ്നേഹത്തിൻ്റെ പേരിൽ കൽപ്പന അനുസരിക്കും. കൽപ്പന അനുസരിക്കുമ്പോൾ അവൻ്റെ ജീവിതം, ആ കുട്ടിയുടെ ജീവിതം അനുഗ്രഹമായി മാറും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ലോകം മുഴുവൻ വിവാഹം നടക്കാൻ നിൽക്കുന്ന യുവതി യുവാക്കൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, മാതാപിതാക്കൾക്കും യുവതി യുവാക്കൾക്കും യഥാർത്ഥത്തിൽ ഒരു സഹായിയാണ് വേണ്ടത് എന്നത് മനസ്സിലാക്കി കൊടുക്കുവാൻ ദൈവം അവരുടെ ഹൃദയം തുറക്കണമേ. അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കുവാനും ദൈവമേ മാനസാന്തരത്തിൻ്റെ വലിയൊരവസ്ഥ അവരുടെ ഉള്ളിൽ കൊടുക്കണമേ. കർത്താവെ, ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അത് പിരിയേണ്ടതായ ഒരു സാധ്യത വരികയും അത് പിരിയുകയും ചെയ്യുന്നെങ്കിൽ ജീവിതത്തിൽ പിന്നീട് അങ്ങനെയുള്ള വ്യക്തികൾക്ക് വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ഒരു യോഗ്യമായ ഭാവിയില്ലെന്ന് മനസ്സിലാക്കി ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ മുന്നേറുവാൻ ദൈവം അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്നവരിൽ കർത്താവെ, വിവാഹ പ്രായമായിട്ടും പ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതിരിക്കുന്ന കുട്ടികൾക്കായി, അങ്ങനെയുള്ള യുവതി യുവാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവിൽ നിന്നൊരു വെളിപ്പാട് പ്രാപിച്ച് അവർ മുന്നേറുവാൻ ദൈവം സഹായിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.